ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇതാ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി വിശേഷവുമായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കെല്ലാം അറിയാം, രാത്രി ബ്രദറിന്റെ വീട്ടിൽ ചെറിയൊരു പരിപാടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇശാ നിസ്കാരത്തിന് ശേഷം മദ്രസ എല്ലാം വിട്ടതിന് ശേഷമാണ് കേട്ടോ ആ ഒരു പരിപാടി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടൈമായപ്പോൾ ഞാനും നാത്തൂനും കൂടി അങ്ങോട്ട് ഇറങ്ങാൻ കേട്ടോ. അമ്മയൊക്കെ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിനി. ഞാൻ പിന്നെ തിരുവാലിയിൽ നിന്ന് വന്നപ്പോൾ മാരിബിന് ബാങ്ക് കൊടുത്തല്ലോ. അപ്പോൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെ കയറിയിട്ടില്ല ഇനി. അപ്പോൾ അതാ നമ്മുടെ മോളുവിന്റെ ബേബി ഇവിടെ നല്ല ഉറക്കലാണ് കേട്ടോ ആൾ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വിളിച്ച് നോക്കിയതാണ്, പക്ഷേ ഉണരുന്നില്ല, ഭയങ്കര ഉറക്കമാണ്. പിന്നെ ഉസ്താദ്മാരൊക്കെ വരാൻ ടൈമായപ്പോൾ അതാ അകൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇരിക്കാനുള്ള. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കുത്തുബിയത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ രാത്രിയാണല്ലോ അതുണ്ടാവാറ്. അപ്പോൾ ആ ഒരു സമയമായപ്പോൾ തുടങ്ങാൻ ടൈമായപ്പോൾ ദാ എല്ലാം സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ എല്ലാവരും വന്ന് പരിപാടിയൊക്കെ ഏകദേശം തുടങ്ങി. പകുതി ആയപ്പോൾ ദാ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരിപാടിക്ക് അങ്ങനെയാണല്ലോ, പകുതി ആകുമ്പോൾ ലൈറ്റ് ഓഫ് ആയല്ലോ. അപ്പോൾ ചെറിയ മക്കളൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ, ഇതെന്താ സംഭവം എന്ന് അവർക്കറിയില്ലല്ലോ. അങ്ങനെ കുറച്ച് ടൈം അവരൊക്കെ ഇങ്ങനെ ഇതാ കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മാറി മാറിയൊക്കെ എടുത്ത് നടക്കും.
ABC ഇല്ലേ, മോണ്ടിസോറി സ്കൂൾ കുമ്പളാമ്പള ഒയ്കൂരുന്ന മുസ്ലിയാരങ്ങാടി പോകേണ്ട റോട്ടിൽ ഒയ്കൂരുന്ന് കുറച്ച് പോയാൽ നമ്മളെ അവിടെ തന്നെ, അവിടെ തന്നെ കുന്നക്കാട്. ഒരു കുട്ടി ബസ്, അവിടുത്തെ ബസ് തന്നെ ഇറങ്ങിയാണ്ട് ആ ബസ് തന്നെ മുന്നേ റോഡ് ക്രോസ് ചെയ്തപ്പോൾ ഒയ്കൂരുള്ള അവിടെ അല്ല, അവിടെ അടുത്ത് തന്നെ
കുട്ടി വരുന്ന അയാൾ കണ്ടിനു.
ഞാൻ സ്കൂളിൽ പഠിച്ചത് ഞങ്ങളെ ക്ലീനർ അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ കുട്ടികളെ ആക്കി കൊടുക്കൽ കടന്നു. അപ്പുറത്തെ ഞാൻ സ്കൂളിൽ പഠിച്ചില്ല.
തുറക്കി.
കുട്ടികളെ കൊടുത്തു.
അങ്ങനെ പരിപാടി ഏകദേശം തീരാനായപ്പോൾ ഫുഡൊക്കെ വിളമ്പുന്ന തിരക്കിലാണ് കേട്ടോ അവർ. ഇത് മൂത്താപ്പാന്റെ മോനാണ് കേട്ടോ. ആൾ സൗദിയിലായിരുന്നു, ഇപ്പം നാട്ടിൽ വന്നതാണ്. പിന്നെ അത് മൂത്താപ്പാന്റെ മോളെ മോനാണ് കേട്ടോ. ആളും സൗദിയിൽ നിന്ന് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. പിന്നെ ഒന്നെന്റെ ബ്രദറാണ്. അങ്ങനെ ഇപ്പോൾ ഫുഡിന് നെയ്ച്ചോറും ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ ചപ്പാത്തി ഉണ്ട്, ചിക്കൻ കറി വേണ്ടവർക്ക് അതുണ്ട്. അങ്ങനെ അപ്പോൾ ഇതാണ് ഈ ഒരു പരിപാടിയുടെ സ്പെഷ്യൽ ഐറ്റം. ഇതെല്ലാം കണ്ടുകൊണ്ട് ധാരാളം മുകളിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല നിലാവുണ്ടായിരുന്നു കേട്ടോ ഈ രാത്രി.
ചോറ് ഒന്നുകൂടി വേണോ? ചോറാണോ?
ചോറപ്പല്ലതായോ? ഇങ്ങനെ തട്ടെടുത്തോ, തട്ടി കൊടുക്കാൻ എന്തെങ്കിലും ഇവിടെ കൂടെ.
അങ്ങനല്ല, ഇങ്ങനെ.
ആ, ഇപ്പൊ കണ്ടോ? ആക്കി ചോദിച്ചാൽ അപ്പോൾ പറയും. ആ.
ആരാ?
കടന്നുറങ്ങി റസിൻ.
അങ്ങനെ ഇപ്പം എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇതാ ഇവിടെ ഒരു സുന്ദരിക്കുട്ടീനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോളൂനെ അറിയാത്തവർ അതാ ചുരുക്കം പേരെ എൻ്റെ ഈ ഒരു സബ്സ്ക്രൈബേഴ്സിലുണ്ടാവുള്ളൂ. കാരണം അവളുടെ കല്യാണത്തിൻ്റെ വീഡിയോ അതേപോലെ വയറ് കാണൽ ചടങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിനി. അപ്പോൾ ലൈവിലായിട്ട് വീഡിയോസിലായിട്ടൊക്കെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോളൂൻ്റെ ഡെലിവറി കഴിഞ്ഞോ, എന്ത് ബേബിയാണെന്നൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ അവളുടെ സുന്ദരി ബേബി. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഉമ്മാരൊക്കെ ഞങ്ങൾ കഴിച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങളകത്ത് കയറി മോളൂൻ്റെ ബേബിനെ കുറച്ച് ടൈമൊക്കെ അങ്ങനെ കളിപ്പിച്ചു കേട്ടോ. ആളുറക്കമൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഏകദേശം സമയം ഒരു 10:30 11 മണി ആവാനായിട്ടുണ്ട്.